ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ആറാമത്തെ രാശിയായ കന്നി രാശിക്കാർക്ക് ദേവന്മാരുടെ ഗുരുവായ വ്യാഴം വക്രി അവസ്ഥയിൽ വ്യാഴമാറ്റം ചെയ്യാൻ പോകുന്നു. നവംബർ 11 മുതൽ 2026 മാർച്ച് 11 വരെയായിരിക്കും ഈ സമയം. ഈ 120 ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അതിനിർണായകമായ ഒരു സമയം തന്നെയായിരിക്കും. അത് എന്താണെന്നല്ലേ? വീഡിയോ കാണുക. ഒരു വർഷത്തിൽ 120 ദിവസമാണ് വ്യാഴം വക്രി അവസ്ഥയിൽ വരിക. ഒരു ഗ്രഹം വക്രി അവസ്ഥയിൽ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകാര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. വ്യാഴഗ്രഹം ഏത് ഭാവത്തിലാണോ വക്രിയാവുന്നത്, കൂടാതെ വ്യാഴത്തിൻ്റെ ആസ്പെക്ട്സ്, അത് ദൃഷ്ടി, 3 ദൃഷ്ടികളാണ് വ്യാഴത്തിനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും ചേർന്നായിരിക്കും ഓരോരുത്തർക്കും അതിൻ്റെ ഫലങ്ങൾ കിട്ടുക. കന്നിരാശിയുടെ രാശിസ്വാമി ബുധനാണ്. ഉത്തരത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്രയുടെ 1, 2 പാദങ്ങളാണ് കന്നിരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ നിങ്ങൾ തീർച്ചയായും കാണുക, ഉപായങ്ങൾ ചെയ്യുക. വക്രി എന്നാൽ എന്താണെന്നല്ലേ? സൗരയൂഥത്തിൽ എല്ലാ ഗ്രഹങ്ങളും സ്വന്തം ഓർബിറ്റിൽ ഒരു പ്രത്യേക ഗതിയിൽ സൂര്യനെ പരിക്രമണം ചെയ്യുന്നു. ഈ സമയം സൂര്യൻ്റെയും ഗ്രഹത്തിൻ്റെയും ഇടയിൽ ഭൂമി വരുന്നതായി തോന്നുന്നു. അപ്പോൾ ഈ ഗ്രഹം പിറകിലോട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു തോന്നലാണ് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുക. പക്ഷേ ഈ ഒരു പ്രഭാവം, ഈ ഒരു പരിക്രമണം എല്ലാ രാശിക്കാർക്കും അവരുടെ ജീവിതത്തിൽ വലിയ ഒരു ചേഞ്ച് തന്നെ വരുത്തുന്നതാണ്. അപ്പോൾ ഈ സമയം വ്യാഴമാണ് ഈ മന്ദഗതിയിൽ, ഈ വക്രിയാവസ്ഥയിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് കന്നിരാശിക്കാർക്ക് കിട്ടുന്ന ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കന്നിരാശിക്കാർക്ക് നിങ്ങളുടെ 11-ാം ഭാവത്തിൽ, 11-ാം ഹൗസിലാണ് വ്യാഴം വക്രിയാവസ്ഥയിൽ വരുന്നത്. അപ്പോൾ 11-ാം ഭാവം എന്ന് പറയുന്നത് ലാഭത്തിൻ്റെ, ആഗ്രഹങ്ങളുടെ, സ്വപ്നങ്ങളുടെ, നിങ്ങളുടെ കർമ്മത്തിൻ്റെ, ബിസിനസ്സിൻ്റെ, ജോലിയുടെ, കരിയറിൻ്റെ ഒക്കെയാണ്. അപ്പോൾ ഈ 120 ദിവസം നിങ്ങൾക്ക് ഇതിൽ നിന്നും എന്തെല്ലാമായിരിക്കും? ഈ 120 ദിവസം നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലിയിൽ വലിയ ഒരു തീരുമാനം എടുക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ ജോലി മാറ്റം, ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാറി ഒരു പ്രൊമോഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഈ സമയം. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ലക്ഷ്യത്തെപ്പറ്റി ചിന്തിക്കുകയും ആ ലക്ഷ്യത്തിനെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. ഒരു ഉദ്ദേശം നിങ്ങൾക്ക് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി അതിനുള്ള തീരുമാനങ്ങൾ എപ്പോൾ, എവിടെ, എങ്ങനെ അത് എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ച് അത് ആ ലക്ഷ്യത്തെ നേടുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള സമയമാണ് ഈ 120 ദിവസം. വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവം. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് പഠിക്കുന്നതിനുള്ള ഒരു ഇൻട്രസ്റ്റ് ഈ സമയം നിങ്ങൾക്ക് കൂടുന്നതായിരിക്കും. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ ദൃഢതയുണ്ടാകുകയും ബന്ധങ്ങൾ ഉള്ളവർ, സ്നേഹബന്ധം ഉള്ളവർ ഏതെങ്കിലും വിധത്തിലുള്ള കുറവ്, ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം മാറി അതിൻ്റെ നിങ്ങളുടെ തെറ്റ് നിങ്ങൾ മനസ്സിലാക്കി അതിനെ തിരുത്തുന്നതിനുള്ള ഒരു സമയം കൂടിയാണ് ഈ സമയം. അഞ്ചാം ഭാവം സന്താനത്തിൻ്റെ കൂടിയാണ്. അപ്പോൾ സന്താന സൗഭാഗ്യത്തിനുള്ള സമയം കൂടിയാണ്. കുട്ടികൾ ഉള്ളവർക്ക് കുട്ടികളിൽ നിന്നും ഒരു ഗുഡ് ന്യൂസൊക്കെ കിട്ടുന്നതിനുള്ള സാഹചര്യം വന്നു ചേരും. വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ യാത്രകൾ തീർച്ചയായും നടന്നിരിക്കും. അത് നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫാമിലിയുടെ കൂടെ അങ്ങനെയുള്ള യാത്രകൾ, ചെറിയ ചെറിയ യാത്രകൾ വരുന്നതിനുള്ള ഒരു സൗഭാഗ്യം കൂടെ കിട്ടും. ഓൺലൈൻ ഫ്രണ്ട്ഷിപ്പൊക്കെ കൂട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിൽ വരുന്നു. എക്സ്ട്രാ ഇൻകത്തിനുള്ള ഒരു സമയം കൂടിയാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലിയിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ പുതിയ എന്തെങ്കിലും ഒന്ന് ആഡ് ഓൺ ചെയ്യുന്നതിനുള്ള സമയം കൂടിയാണ്. അങ്ങനെ നിങ്ങളുടെ സാമ്പത്തിക നേട്ടത്തിനുള്ള സമയം കൂടെ. ഈ സമയം വിവാഹ യോഗത്തിനുള്ള സമയം, അല്ലെങ്കിൽ വിവാഹം കഴിക്കുന്നതിനോ വിവാഹ നിശ്ചയത്തിനോ ഉള്ള സമയം കൂടിയാണ് ഈ 120 ദിവസം. ഈ 120 ദിവസം നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ നല്ല സമയത്തെ, ഈ നല്ല 120 ദിവസത്തെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് അതിനുള്ള റിസൾട്ട് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ ബുധൻ്റെ ബീജമന്ത്രം ഒരു 108 പ്രാവശ്യം ഡെയിലി നിങ്ങൾ ജപിക്കുക. കൂടാതെ വിഷ്ണു സഹസ്രനാമം ഡെയിലി നിങ്ങളുടെ ജീവിതത്തിലൊന്ന് ശീലമാക്കൂ, പാരായണം ചെയ്യുക.
കൂടാതെ രാവിലെ സൂര്യദേവന് ജല അർപ്പണം ചെയ്യുക. ഉദിച്ചു വരുന്ന സമയത്ത് ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചെയ്യുന്നത് ബെറ്റർ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ജലത്തിൽ ഒരു നുള്ളു അരി, ഒരു നുള്ളു കുങ്കുമം, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യുക. ഡെയിലി മുടങ്ങാതെ നിങ്ങൾ ഇതൊക്കെയൊന്ന് ചെയ്തു നോക്കുക. അതിൻ്റെ ഫലങ്ങൾ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. പിന്നെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി അവർ പറയാതെ തന്നെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക. മനസാ വാച കർമ്മണ അവരെ ദുഃഖിപ്പിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിച്ച് നോക്കൂ. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे।